ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ബിഗിനറായ ക്രാഫ്റ്ററിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്നുള്ളത്. ഞാൻ ഈ ഫീൽഡിലോട്ട് വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്.
സ്വന്തമായിട്ടൊരു വരുമാനം വേണമെന്നുള്ള ഒരു ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു കേട്ടോ ഞാൻ ഈ ഒരു ഫീൽഡിലോട്ട് കടന്നു വന്നിത്. ഞാൻ വീട്ടിലൊക്കെ വെറുതെ നിൽക്കുന്ന സമയത്ത് ഞാൻ ചെയ്ത് നോക്കാത്തതായിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ എന്തൊരു സംഭവമാണ് നമുക്ക് ക്ലിക്കാവുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ ഈ ഒരു വർക്കും കൂടെ ഞാൻ ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യമൊക്കെ ഞാൻ കുറേ ബേക്കിങ്ങിനോടായിരുന്നു കേട്ടോ ഇൻട്രസ്റ്റ് കാണിച്ചിരുന്നത്. അതായത് വീട്ടിലിങ്ങനെ വെറുതെ കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയായിരുന്നു. അപ്പോൾ ആ ഒരു കേക്ക് എന്നുള്ള ഒരു സംരംഭം കൂടെ എനിക്ക് ഇതിൻ്റെ കൂടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതും ഈ ഒരു ക്രാഫ്റ്റ് ഫീൽഡുമാണ് കേട്ടോ ഇപ്പം ഞാൻ ചെയ്യുന്ന വർക്കെന്ന്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ഷെയർ ചെയ്യാൻ പോകുന്ന കാരണം സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ എങ്ങനെയാണ് ഒരു ക്രാഫ്റ്റർ ഈ ഒരു വർക്ക് ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യേണ്ടതെന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം സോഷ്യൽ മീഡിയ വഴി ഇതൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് തന്നെ ചെയ്യാനുള്ളൊരു കാര്യം നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുക എന്നുള്ളതാണ്.
സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻസ്റ്റഗ്രാം വഴിയോ അല്ലെങ്കിൽ പിൻട്രസ്റ്റ് വഴിയോ ഒരു നല്ലൊരു ഫോട്ടോ ഫ്രെയിമിൻ്റെയും അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യാൻ, അതായത് ഹാമ്പർ ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ വെഡ്ഡിങ് കാർഡ് ചെയ്യുന്നവരായിരിക്കും, അങ്ങനെ പല ഐറ്റംസ് ക്രാഫ്റ്റ് ഫീൽഡ് ഉണ്ടല്ലോ. അപ്പം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വർക്ക് എന്താണെന്നുള്ളതൊന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ പിൻട്രസ്റ്റിൽ നിന്ന് ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത ഒരു ഫോട്ടോയോ നമ്മൾ വാട്സപ്പ് ത്രൂ സ്റ്റാറ്റസ് വെക്കുക.
സ്റ്റാറ്റസ് വെക്കുന്ന സമയത്ത് ഡയറക്റ്റ് മെസ്സേജ് എന്നോ പിന്നെ കോൺടാക്റ്റ് മീന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടൊന്ന് കൊടുക്കുക കേട്ടോ. അത് കാണുന്ന നമ്മളെ വ്യൂവേഴ്സ് എന്തായാലും നമ്മളോട് കോൺടാക്റ്റ് ചെയ്യുമല്ലോ, നമ്മൾ ചെയ്യുന്നുണ്ടോ, അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ചോദിക്കും.
അപ്പോൾ പ്രൈസിനെ പറ്റിയിട്ട് നമ്മൾ മുന്നേ തന്നെ ഒരു ധാരണ ഉണ്ടാക്കി വെക്കണം കേട്ടോ. നമ്മൾ എന്താണോ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് ആ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ ചെറിയൊരു ധാരണയിലേക്ക് നമ്മൾ എത്തി വെക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ആകുമ്പോൾ നമ്മളോട് ആരെങ്കിലും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവർക്കൊരു പ്രൈസ് പറഞ്ഞു കൊടുക്കും ചെയ്യാമല്ലോ. പിന്നെ നമ്മൾ ചെയ്യാനുള്ളൊരു കാര്യം, നമുക്ക് വരുന്ന ഒരു വർക്കും നമ്മൾ ഒഴിവാക്കാതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ.
പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ സപ്പോർട്ട് ഉണ്ടാവുക എന്നുള്ളത്. അതിനി ഫാമിലിയിൽ നിന്നായിക്കോട്ടെ, ഫ്രണ്ട്സുകളുടെ അടുത്തു നിന്നായിക്കോട്ടെ, പുറത്തുനിന്നായിക്കോട്ടെ, നമുക്ക് നല്ലൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഒരു പോസ്റ്റർ ഉണ്ടാക്കിയിട്ട് സ്റ്റാറ്റസ് വെക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരത് സ്റ്റാറ്റസ് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓർഡേഴ്സ് ചിലപ്പം കിട്ടും. പിന്നെ അവരെന്നെ മറ്റുള്ളവരോടൊക്കെ പറഞ്ഞിട്ട്, അതായത് എന്തെങ്കിലും ഫാമിലിയിൽ എന്തെങ്കിലും ഫങ്ഷൻസ് വരുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ അവരെന്ത് ചെയ്യും, മറ്റുള്ളവരോടൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പം തന്നെ നമുക്ക് ഓർഡേഴ്സൊക്കെ കിട്ടി തുടങ്ങുമല്ലോ. അങ്ങനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ മെച്ചപ്പെടുവേ. പിന്നെ അതേപോലെ തന്നെയാണ് കേട്ടോ നമുക്ക് ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ടും വലിയൊരു കാര്യമാണ് കേട്ടോ. ഫാമിലി സപ്പോർട്ട് ഉണ്ടായാലും നമ്മൾ ചെയ്യുന്ന ആ ഒരു വർക്കും കൂടെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമുക്കൊരു കസ്റ്റമർ ഇപ്പോൾ ഒരു ഹാമ്പറിനാണ് ഓർഡർ തന്നതെന്നുണ്ടെങ്കിൽ അതിലേക്കുള്ള ഓരോ ഐറ്റംസും ചിലപ്പോൾ പല പല ഷോപ്പുകളിൽ കയറി ഇറങ്ങിയിട്ടായിരിക്കും വാങ്ങേണ്ടി വരിക. അപ്പോൾ അതിനൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരാളും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പമായിരിക്കുമല്ലോ ചെയ്യാൻ.
ഇനിയിപ്പം വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് ലേറ്റായിട്ട് വന്നു കഴിഞ്ഞാലും പിന്നെ അല്ലെങ്കിൽ ആ ഒരു നമ്മൾ അന്വേഷിച്ച സാധനം അവിടെ കിട്ടിയിട്ടില്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് പോയിട്ട് വാങ്ങിക്കാനൊക്കെ ആളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു വർക്കും കൂടെ നമുക്ക് എളുപ്പമായിരിക്കുമല്ലോ. അതാണ് കേട്ടോ ഞാൻ ഫാമിലി സപ്പോർട്ടും കൂടെ ഇതിൻ്റെ കൂടെ ആവശ്യമാണെന്ന് പറഞ്ഞത്. എനിക്കൊക്കെ ഈ ഒരു ഫീൽഡിൽ പിടിച്ച് നിൽക്കാൻ പറ്റിയത് എൻ്റെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. പിന്നെ നമ്മളെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സുകളും അവരും ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. എന്നാലും എനിക്ക് എൻ്റെ ഏതൊരാഗ്രഹത്തിനും എൻ്റെ ഹസ്ബൻഡ് അവർ നല്ലോണം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇനി അടുത്തതായിട്ട് നോക്കുന്നത് ഇത് ആളുകളിലേക്ക് ഒന്നും കൂടെ എങ്ങനെയാണ് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബ്രാൻഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ബ്രാൻഡ് എന്ന് ഉദ്ദേശിച്ചത് നമുക്ക് വേണ്ടിയിട്ട് ഒരു ലോഗോ Creat ചെയ്യണം, നല്ല സിമ്പിളായിട്ടുള്ളൊരു പേരിടണം. ആളുകൾക്ക് കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പേരായിരിക്കണം കേട്ടോ ഇടുന്നത്. അങ്ങനെ അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്, ഫേസ്ബുക്ക് അക്കൗണ്ട് കാര്യങ്ങളൊക്കെ Creat ചെയ്യുക. അങ്ങനെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ ചെയ്യുന്ന ഓരോ വർക്കും പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതുവഴിയും ചിലപ്പോൾ ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ കിട്ടുക. ഇനി അടുത്തതായിട്ട് നോക്കുന്നത് എങ്ങനെയാണ് നമുക്ക് വർക്ക് കൂടുതൽ എടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സ്പെഷ്യൽ ടൈംസൊക്കെ വരുമല്ലോ. ഇപ്പം വരുന്നത് ക്രിസ്മസ് ആണ്. അപ്പോൾ ക്രിസ്മസ് ടൈമിന് ഓഫർ ഇടുക, പിന്നെ ഈദിൻ്റെ ടൈമിന്, പിന്നെ ഓണത്തിൻ്റെ ടൈമിന്, അങ്ങനത്തെ ഓരോ സ്പെഷ്യലായിട്ടുള്ള ടൈംസിലൊക്കെ നമ്മളെന്ത് ചെയ്യുക, ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സ്റ്റാറ്റസ് ഇടുക. ആ ഒരു ഓഫർ ഇടുന്ന സമയത്ത് നമ്മൾ പ്രൈസിൽ കുറച്ച് കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പോൾ ഒരു 250-ൻ്റെ സാധനമാണ് നമ്മൾ ഓഫറിൽ ഇടാൻ വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളൊരു 200 ആയിരിക്കും ഇടുക. അങ്ങനെ ഇടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഒരു രൂപയും കൂടെ കുറച്ചിട്ട് 199 ആക്കിയിട്ട് അങ്ങനെ സ്റ്റാറ്റസിൽ ഒരു പ്രൈസ് വെക്കുക. അങ്ങനെ നമ്മൾ സെയിൽ ചെയ്യാൻ വിചാരിക്കുന്ന ഓരോ പ്രൊഡക്റ്റിനും ഇങ്ങനെ ഒരു 99 വരുന്ന രീതിക്ക് പ്രൈസ് ഇട്ട് കൊടുക്കുക. അതും ഇതിലുള്ള ഒരു ടിപ്സാണ് കേട്ടോ. അത് വെച്ചിട്ടൊക്കെ നല്ലൊരു പോസ്റ്റർ തന്നെ Creat ചെയ്തിട്ട് നമ്മൾ സ്റ്റാറ്റസ് വെക്കുക. സ്റ്റാറ്റസ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തർക്ക് പേഴ്സണലായിട്ട് അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ ഷെയറിൽ തന്നെ എല്ലാവർക്കും എത്തുക. ഇനി അടുത്തതായിട്ട് നോക്കുന്നത് നമ്മൾ എന്തെല്ലാം പ്രൊഡക്റ്റാണ് ഈ ഒരു ഫീൽഡിലോട്ട് വാങ്ങിക്കേണ്ടത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ബാക്ക്ഗ്രൗണ്ട് മെറ്റീരിയൽസ് ഒന്നും കൂടുതൽ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു ഫോട്ടോ എടുക്കാനും നമ്മളെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് മാത്രം മതി. ഇനിയിപ്പോൾ അങ്ങനെ കഴിയാത്തവരാണെന്നുണ്ടെങ്കിൽ വീട്ടുമുറ്റത്ത് ചെടികളൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ മുന്നേ വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ സ്റ്റാറ്റസ് വെച്ചാൽ മതിയേ. പിന്നെ അത്യാവശ്യം നമ്മൾ വർക്കൊന്ന് ക്ലിക്കായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് മാത്രം വാങ്ങിക്കുക. പിന്നെ നമുക്ക് വരുന്ന ഓരോ വർക്കിനനുസരിച്ചിട്ടും ഓരോ പ്രൊഡക്റ്റ് അങ്ങനെ വാങ്ങിച്ചാൽ മതിയേ. ഞാനൊക്കെ സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ ആയിരുന്നു കേട്ടോ ചെയ്തിരുന്നത്. ഒരു ചെയറിൻ്റെ മുകളിൽ വൈറ്റ് ക്ലോത്ത് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഫ്ലവർ വേസ് വെച്ചിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പുറത്തിറങ്ങുന്ന ടൈമിനാണെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് അങ്ങനെ നല്ലൊരു ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നോക്കുന്നത് നമ്മൾ എങ്ങനെയാണ് ഇതിനേക്കുള്ള ഓരോ സാധനങ്ങളും വാങ്ങിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ പല പേജുകളും അവൈലബിൾ ആണ് കേട്ടോ.
അതായത് ഇതിൻ്റെ ഓരോ മെറ്റീരിയൽസും കിട്ടുന്ന പല പേജും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതുവഴി അങ്ങനെ ഓർഡർ ചെയ്യാം. ഇനി അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിയർ ബൈ ആയിട്ടുള്ള കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ സെയിൽ ചെയ്യാൻ പോകുന്ന ആ ഒരു പ്രൊഡക്റ്റ് എന്താണെന്നുള്ളത് നമുക്കെല്ലാം അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിന് പറ്റിയിട്ടുള്ള ഐറ്റംസ് എവിടുന്നാണ് കിട്ടുക എന്നുള്ളൊരു ധാരണ നമ്മൾ മുന്നേ തന്നെ വരുത്തി വെക്കണം. എന്നാലേ പെട്ടെന്നൊരു ഓർഡറൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് പോയിട്ട് വാങ്ങിക്കാനോ ആക്കാനൊക്കെ പറ്റുള്ളൂ. പിന്നെ ഫ്രെയിമൊക്കെ വാങ്ങിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ സിംഗിൾ സിംഗിൾ എടുക്കാതെ ഒരു മൂന്നെണ്ണം കൊപ്പര എടുക്കുക കേട്ടോ. അതാകുമ്പോൾ നമുക്ക് അവരുടെ അടുത്ത് നിന്ന് ഒരു 10 രൂപ ഒക്കെ കുറച്ചിട്ട് കിട്ടുമേ. ഇങ്ങനെ കിട്ടുന്ന ചെറിയ ചെറിയ പൈസയാണ് കേട്ടോ നമ്മളെ വരുമാനം എന്ന് പറയുന്നത്. നമ്മളിതിൽ പിടിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതൊക്കെ ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ ഒരു ഫീൽഡ് എങ്ങനെയെങ്കിലും ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് മുന്നിലോട്ട് കൊണ്ടുവരാൻ നമുക്ക് കഴിയുന്ന എല്ലാ വഴികളും നമ്മളെടുത്ത് നോക്കണേ. നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം സ്റ്റാറ്റസ് ഇട്ടിട്ട് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്മാറേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മളത് 2, 3, 4 പ്രാവശ്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാറ്റസ് വെക്കുക. പലപ്പോഴായിട്ട് നമ്മൾ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ എല്ലാവരെ കൊണ്ടും ഷെയർ ചെയ്യിപ്പിക്കുക, എല്ലാവരുടെ ഫോണിലും നമ്മൾ സ്റ്റാറ്റസ് വെപ്പിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടൊന്നും കൂടെ ചെയ്യേണ്ട കാര്യം. എന്നാലേ ഇത് ആളുകളിലേക്ക് എത്തുള്ളൂ. ആ സ്റ്റാറ്റസ് വെക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ ബ്രാൻഡിൻ്റെ പേരും നമ്മളൊരു ലോഗോയും ഒക്കെ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണേൽ വെക്കാൻ. ഇനി അടുത്തതായിട്ട് നോക്കുന്നത് ക്വാളിറ്റിയാണ്. അപ്പോൾ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അതിൽ ചെയ്യുന്ന ആ ഒരു ഫ്രെയിം, ഫോട്ടോ എന്തൊക്കെ ക്വാളിറ്റി ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ നമ്മൾ ആദ്യം തന്നെ നോക്കി വെക്കുക ഫ്രെയിംസിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ. ഒരു 2-3 ഷോപ്പൊക്കെ നമ്മൾ അന്വേഷിച്ച് വെച്ചിട്ട് അവിടുത്തെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. നമ്മൾ കൊടുക്കുന്ന ആ ഒരു പ്രൊഡക്റ്റ് എപ്പോഴും കസ്റ്റമർ ഹാപ്പി ആയിരിക്കുക എന്നുള്ളതാണ് കേട്ടോ നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നെ പ്രിൻ്റ് എടുക്കുക എന്നുള്ളതാണ്. പ്രിൻറ്റിലാണെന്നുണ്ടെങ്കിലും നമ്മൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെ ആയിരിക്കണം കേട്ടോ പ്രിൻ്റ് എടുക്കേണ്ടത്. പിന്നെ ഈ ഫീൽഡിലോട്ട് വരുന്ന സമയത്ത് കുറേ ഏൺ ചെയ്യാൻ പറ്റുന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലൊന്നും വരരുത് കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കുറച്ച് പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാവുമേ. നമുക്ക് സക്സസ്സിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഒരു ഹാർഡ് വർക്ക് ചെയ്യാനും നമ്മൾ തയ്യാറാവണം. എന്നാൽ തന്നെ ഈ ഒരു ഫീൽഡിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതിനിപ്പോൾ ഈ ഒരു ഫീൽഡ് എന്നല്ല കേട്ടോ, ഏതൊരു ഫീൽഡിലാണെന്നുണ്ടെങ്കിലും നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാൽ മാത്രം തന്നെ നമുക്കൊരു സക്സസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് വീട്ടിലിരുന്നിട്ട് ഇനി എന്തെല്ലാം ബിസിനസ്സാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു വീഡിയോസൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്.